ഞായറാഴ്ച രാത്രി, അതായത് 14-ാം തീയതി രാത്രി 12:30-ക്കാണ് യൂറോ കപ്പ് ഫൈനൽ നടക്കുന്നത്. സ്പെയിൻ വേഴ്സസ് ഇംഗ്ലണ്ടാണ് ഫൈനൽ നമ്മൾ കാണാൻ പോകുന്നത്. ഇത് ഈ ഒരു മാച്ചിന്റെ സ്കെയിൽ എന്ന് വെച്ചാൽ ഹ്യൂജ് ആണ്. കാരണം പ്രീമിയർ ലീഗിലെ പ്ലെയേഴ്സ് ആണ് ഇംഗ്ലണ്ടിൽ കളിക്കുന്നത്, അതുപോലെ തന്നെ സ്പെയിനിൽ കളിക്കുന്ന മെജോറിറ്റി പ്ലെയേഴ്സും ലാലിഗ പ്ലെയേഴ്സ് ആണ്. അപ്പോൾ ഈ രണ്ട് ലീഗിന്റെ ഒരു സ്ട്രെങ്ത് കാണിക്കുന്ന ഒരു ഫൈനലാണ് നമ്മൾ യൂറോ കപ്പ് ഫൈനൽ കാണുമ്പോൾ. ഏത് ലീഗാണ് ബെസ്റ്റ് എന്ന് പ്രൂവ് ചെയ്യുന്നത്, അങ്ങനത്തെ ഒരു സ്കെയിലുള്ള ഒരു ഫൈനലാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ England versus Spain big മാച്ചാണ്. ഇവര് ലാസ്റ്റ് ഏറ്റുമുട്ടിയത് 2018-ലാണ്. അന്ന് വിൻ ചെയ്തത് ഇംഗ്ലണ്ടാണ് 3-2. അതൊരു നാഷണൽ ലീഗ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു മത്സരം വരുമ്പോൾ ആരായിരിക്കും ജയിക്കാൻ പോണത്? ടൂർണമെന്റ് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ബിഗ് കൺട്രീസ് ഒന്നും അത്ര അധികം വലിയ പെർഫോമൻസ് കൊണ്ടുവരാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഫ്രാൻസ് പോലത്തെ ബിഗ് കൺട്രീസിനൊന്നും അതുപോലെ പെർഫോം ചെയ്യാൻ പറ്റില്ല. പോർച്ചുഗൽ ആണെങ്കിലും അവരത്ര പെർഫോമൻസ് വന്നില്ല. ഇറ്റലിക്കാണെങ്കിലും സ്വിറ്റ്സർലാൻഡാണ് നോക്കൗട്ട് ആക്കിയത്. ഇപ്പൊ ഇംഗ്ലണ്ട് നോക്കുകയാണെങ്കിൽ അവരുടെ പെർഫോമൻസ് ഗ്രാജുവലി ഒരു ഡെവലപ്മെന്റ് ഉണ്ടെങ്കിലും ഭയങ്കര ഒരു ഫൈനലിൽ എത്തും എന്ന് തന്നെ ആദ്യം അങ്ങനെ തോന്നണ പെർഫോമൻസ് ഒന്നും ആയിരുന്നില്ല. പക്ഷെ അവര് പ്ലെയേഴ്സ് ഗെയിം ഷോൾഡർ ചെയ്ത് ബെല്ലിംഗം ആണെങ്കിലും സാക്ക ആണെങ്കിലും അവർ ഗെയിം വിൻ ചെയ്ത് കൊടുത്ത് അവസാനം അവർ ഫൈനലിൽ എത്തിയേക്കണത്. അതേസമയത്ത് സ്പെയിൻ നോക്കുകയാണെങ്കിൽ ബാക്കി മറ്റ് ടീമുകളെ പോലെയല്ല, ബിഗ് കൺട്രീസ് സ്റ്റെപ്പ് അപ്പ് ചെയ്യാത്ത സമയത്ത് സ്പെയിൻ ശരിക്കും പ്യുവർ ഡോമിനേഷൻ ആയിരുന്നു. 13ഓളം ഗോൾ അടിച്ചിട്ടാണ് അവർ ഫൈനലിൽ എത്തിയത്. അതും ഹോം കൺട്രി ആയിട്ടുള്ള ജർമ്മനിനെയും വേൾഡ് കപ്പ് ഫൈനലിസ്റ്റായ ഫ്രാൻസിനെല്ലാം തോപ്പിച്ചിട്ടാണ് അവർ ഫൈനലിൽ എത്തിയത്. അപ്പൊ ഒരു ഇൻട്രസ്റ്റിംഗ് ടീമാണ് സ്പെയിൻ. അവരുടെ കോച്ച് യങ്സ്റ്റേഴ്സിനെ ട്രസ്റ്റ് ചെയ്യണത്, ഒരു ഫ്രീഡം കൊടുക്കണൊക്കെ ഒന്നും നമ്മൾ അങ്ങനെ അധികം കാണാം. ഈ 16 വയസ്സുള്ള ലമീൻ യമാലിനൊന്നും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടണ തന്നെ ഭയങ്കര. എന്നിട്ടും ഈ ഒരു സ്റ്റേജിൽ നിന്ന് അവര് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നതൊക്കെ, അവര് ആ ടീമിനെ നയിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ലെവലാണ് ആ സ്പെയിൻ ടീം. ഇപ്പോ അവരുടെ ഒരു മൊമെന്റും വേറെ റേഞ്ച് തന്നെയാണ്. അത് ഒന്നും പറയാനില്ലാത്തൊരു സ്റ്റേജിലാണ് സ്പെയിൻ നിൽക്കുന്നത്. അതേസമയത്ത് ഇംഗ്ലണ്ടും ഫൈനലിൽ എത്തിയിട്ടുണ്ട്. ഫൈനലിൽ നമുക്കറിയാം എങ്ങനത്തെ ഒരു മൊമെന്റ് ഉണ്ടെങ്കിലും ഫൈനലിലൊരു പ്രഷറും എല്ലാം വ്യത്യാസമാണ്. ആദ്യത്തെ കുറച്ച് മാച്ചസ് ഇംഗ്ലണ്ട് സ്ട്രഗിൾ ചെയ്തു. പിന്നെ ഒരു ഫോർമേഷൻ ചേഞ്ച് ഒക്കെ നമ്മൾ ഗെയിമിൽ വ്യത്യാസങ്ങൾ വന്നു തുടങ്ങി. പിന്നെ നെതർലാൻഡ്സിനെ 2 ഗോൾസിന്, അത് ലാസ്റ്റ് 90th മിനിറ്റില് ആ സബ് വന്ന് വാറ്റ്കിൻസ് വന്ന് ഗോൾ സ്കോർ ചെയ്ത് ജയിപ്പിക്കൽ, അതൊക്കെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കി അതൊരു മോട്ടിവേഷൻ ഭയങ്കര തന്നെ ആയിരിക്കും. അങ്ങനെ ഒരു ടീം ഫൈനലിൽ വരുമ്പോ അവർക്ക് വേറെ തന്നെ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും, ഏത് ടീമിനെ തോപ്പിക്കാന്നുള്ള ഒരു തോന്നലുണ്ടാവും. അപ്പോൾ ആ ഒരു പെർഫോമൻസ് നമുക്ക് ഫൈനലിൽ കാണാൻ പറ്റണ്ട. അതുപോലെ തന്നെ സ്പെയിനിന്റെ ഒരു കോൺഫിഡൻസും വേറെ തന്നെയാണ്. കാരണം നിക്കോ വില്യംസും യമാലും ഓൽമോയും എല്ലാം ചെയ്യുന്നത് അൺബിലീവബിൾ ഫീറ്റ് ആണ്. അവര് പെഡ്രിയുടെ ഒരു ഇഞ്ചുറിയുടെ കാരണം ഓൽമോന് ചാൻസസ് കിട്ടുകയും ആ ഒരു ചാൻസസ് എന്നുള്ള ഒരു ചാൻസ് കിട്ടിയപ്പോ അത് യൂസ് ചെയ്യുന്ന ഒരു പ്ലെയർ നോക്കൗട്ട് സ്റ്റേജിൽ കഴിഞ്ഞ രണ്ട് നോക്കൗട്ട് സ്റ്റേജിലും ഗോൾ സ്കോർ ചെയ്ത് ഇപ്പൊ ആരും വന്നാലും റിപ്ലേസ് ചെയ്യാൻ പറ്റാത്ത പോലത്തെ ഒരു പൊസിഷൻ കൊണ്ടുവരാൻ പറ്റും. യമാലിന്റെ അസിസ്റ്റും അതിന്റെ ഒപ്പം തന്നെ ഫസ്റ്റ് ഗോള് അത് ബ്യൂട്ടി ആയിരുന്നു. ഫ്രാൻസ് ആയിട്ടുള്ള ഒരു നോക്കൗട്ട് റൗണ്ടിൽ അങ്ങനെ ഒരു ഗോൾ സ്കോർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്പോസിബിൾ ആണ്. അങ്ങനത്തെ ഒരു മാജിക്കൽ പ്ലെയർ തന്നെയാണ്. എത്ര വർഷങ്ങൾ ഇനി കാണാനുണ്ട്, 16, 26, 36, ഒന്നും പറയാനില്ല. അപ്പൊ ആ പ്ലെയറിന്റെ ഒരു ഗ്രോത്തും സൂപ്പർ ആയിരിക്കും. 16-ാമത്തെ വയസ്സിൽ ഒരു യൂറോ കപ്പ് വിൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിസ്റ്ററിയിലെ തന്നെ ഫസ്റ്റ് ആയിരിക്കും. സ്പെയിന്റെ ഒരു ലൈനപ്പ് നോക്കണമെങ്കിൽ ഗോളിയായിട്ട് സിമോൺസ് ഉണ്ട്, ബാക്കിൽ കാവഹാള്, നൊമാഡ്, ലപ്പോർട്ടെ, കുക്കറേല, മിഡ്ഫീൽഡിൽ റോഡ്രി വരും, ഫാബിയൻ റൂയിസ് ഉണ്ടാവും, ഓൽമോ ഉണ്ടാവും, യമാൽ ഉണ്ടാവും, വില്യംസ് ഉണ്ടാവും, ഫ്രണ്ടില് മൊറാറ്റ ഉണ്ടാവും. ഇംഗ്ലണ്ടിന്റെ ഒരു പ്രഡിക്റ്റഡ് ലൈനപ്പ് നോക്കുകയാണെങ്കിൽ ബാക്കിലാണെങ്കിൽ വോക്കർ ഉണ്ടാവും, സ്റ്റോൺസ് ഉണ്ടാവും, ഗുഹേ ഉണ്ടാവും, മിഡ്ഫീൽഡിൽ റൈസ്, കോബി മെയിനും ഉണ്ടാവും, സാക്ക ഉണ്ടാവും, ട്രിപ്പിയർ ഉണ്ടാവും. ചിലപ്പോൾ ട്രിപ്പിയറിന് പകരം ലൂക്ക് ഷോനും ചാൻസ് ഉണ്ട്. ഫ്രണ്ടിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡിൽ ബെല്ലിംഗം, ഫോഡൻ ആയിരിക്കും. നമ്പർ 9 പൊസിഷനിൽ ഹാരി കെയ്ൻ ആയിരിക്കും. നമുക്ക് പിന്നെ ഈ രണ്ട് ടീമിന്റെയും പ്ലേയേഴ്സിന്റെ ഒരു സ്റ്റാറ്റിനെ കുറിച്ച് സംസാരിക്കാം. സ്പെയിനിലാണെങ്കിൽ ഡിഫറെന്റ് പ്ലേയേഴ്സ് ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്, അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു വെർസറ്റൈൽ ടീമാന്ന് തന്നെ പറയുന്നത്. കാരണം ഓൽമോ പോലത്തെ ഒരു പ്ലെയർ 3 ഗോള് 2 അസിസ്റ്റ്, യമാൽ 1 goal 3 assist, Nico Williams 1 goal 1 assist വന്നിട്ടുണ്ട്. ഫാബിയൻ റൂയിസ് ആണെങ്കിൽ 2 ഗോള് 2 അസിസ്റ്റ്. അപ്പോ ഒരുപാട് ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. അപ്പൊ നല്ല സ്റ്റാറ്റാണ് ഇവർക്കുള്ളത്. ഡിഫറെന്റ് പ്ലെയേഴ്സ് എന്നുള്ള റിസൾട്ട് അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചു. പിന്നെ അവരുടെ ഒരു ഗെയിമിന്റെ ഒരു പേസ് തന്നെ ഭയങ്കര പേസ്. അവർ ബോൾ മൂവ് ചെയ്യുന്നത്, അവരങ്ങനെ നല്ല രീതിയിൽ ബോൾ മൂവ് ചെയ്യുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ടൂർണമെന്റിൽ സ്പെയിൻ കണ്ടത് ബോൾ നല്ലോണം മൂവ് ചെയ്യുന്നുണ്ട്, പക്ഷെ ബാക്കിലിട്ട് തട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ഗെയിം നമ്മൾ കണ്ടത്. അതുകൊണ്ട് എല്ലാവർക്കും ബോറടിച്ചു, എല്ലാവരും ട്രോൾ ചെയ്യാനൊക്കെ തുടങ്ങിയത്. പക്ഷെ ഈ പ്രാവശ്യം ഈ നിക്കോ വില്യംസും യമാലും പോലത്തെ പ്ലെയേഴ്സ് വരുമ്പോൾ നല്ല ഡയറക്റ്റ് ഫുട്ബോളാണ്. അവർ ഗോൾ സ്കോർ ചെയ്യാനുള്ള മൈൻഡിൽ തന്നെ ഒരു ഫിയറുമില്ല. അവർ അറ്റാക്ക് ചെയ്ത് ഗെയിം മുന്നോട്ട് കൊണ്ടുവരിക, ജയിപ്പിക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ്. അത് കോച്ച് ഇവരെ ട്രസ്റ്റ് ചെയ്യുന്നതും ബിഗ് തിങ് ആണ്. കാവഹാലൊക്കെ ഒന്ന് ഗോള് സ്കോർ ചെയ്യും, നല്ല രീതിയിൽ ഫ്രണ്ടിലോട്ട് ഒന്ന് ഗോളൊക്കെ സ്കോർ ചെയ്തായിരുന്നു. അപ്പോൾ അതൊരു അഡ്വാൻസ്മെന്റ് തന്നെയാണ് സ്പെയിന്. ആ സമയത്ത് ഇംഗ്ലണ്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോൾ സ്കോറിംഗ് ഉണ്ട്. കെയ്ൻ ആണെങ്കിൽ 3 ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്, ബെല്ലിംഗം 2 ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്, സാക്ക ആണെങ്കിൽ 1 ഗോള് 1 അസിസ്റ്റ്, ഐവാൻ ടോണി അസിസ്റ്റ്, വാറ്റ്കിൻസ് ഒക്കെ ഗോൾ സ്കോർ ചെയ്യുന്നുണ്ട്. അപ്പോ ലാസ്റ്റത്തേക്ക് നമുക്ക് അവർ ഗോൾ സ്കോർ ചെയ്യാൻ തുടങ്ങി, പ്ലേയേഴ്സ് സ്റ്റെപ്പ് അപ്പ് ചെയ്യാൻ തുടങ്ങി. ഇൻഡിവിജ്വൽ ബ്രില്യൻസിൽ അവർ പല കളികളും ജയിച്ചിട്ടുണ്ട്. ബെല്ലിംഗം ആണെങ്കിലും ജയിപ്പിച്ച്, സാക്ക ആണെങ്കിലും സ്റ്റെപ്പ് അപ്പ് ചെയ്ത് ജയിപ്പിച്ച്, വാറ്റ്കിൻസ് ആണെങ്കിലും ലാസ്റ്റ് മിനിറ്റ് ഒന്ന് ഡെലിവർ ചെയ്ത് അവര് ജയമാണ് ഉണ്ടായത്. നെതർലാൻഡ്സ് ഒക്കെ ആയിട്ടാണ് അവര് വിൻ വന്നത്. നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ഫീറ്റ് ആണ്. അപ്പൊ ഫൈനലിൽ നമുക്ക് എന്ത് വേണമെങ്കിലും എക്സ്പെക്ട് ചെയ്യാം, ആർക്ക് വേണമെങ്കിലും ജയിക്കാന്നുള്ള സിറ്റുവേഷൻ ആണ്. പക്ഷെ കറന്റ് ഫോം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പെയിനാണ് ഫേവറേറ്റ്സ് ആയിട്ട് നിൽക്കുന്നത്. പക്ഷെ ഇംഗ്ലണ്ടിനെ ഒട്ടും തള്ളിക്കളയാൻ പറ്റാത്തൊരു ടീം തന്നെയാണ്. പ്രീമിയർ ലീഗ് ബെസ്റ്റ് പ്ലേയേഴ്സ് ആണ് അവരുടെ ടീമിലുള്ളത്. അതുപോലെ തന്നെ സ്പെയിൻ ആണെങ്കിലും ഇങ്ങനത്തെ ഒരു യങ് പ്ലേയേഴ്സ് ആണെങ്കിലും സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നത്, അതിന്റെ ഒപ്പം എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലേയേഴ്സ്, റോഡ്രി പോലത്തെ പ്ലേയേഴ്സ് അവിടെ ഉള്ളത്, റോഡ്രി, കാവഹാൾ, നാച്ചോ പോലത്തെ പ്ലേയേഴ്സ് അവിടെ ഉള്ളത് ഭയങ്കര ഒരു യങ്സ്റ്റേഴ്സിന് തന്നെ ഒരു മോട്ടിവേഷനും ഡ്രൈവും പിന്നെ ടീമിനെ തന്നെ ലീഡ് ചെയ്യുന്നുണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലേയേഴ്സ്. 16 വയസ്സുകാരനാണ് ഈ ഒരു സ്പെയിൻ ടീമിനെ കൊണ്ടു നടക്കുന്നത്. പക്ഷെ ഇങ്ങനത്തെ എക്സ്പീരിയൻസ് പ്ലെയർ അവിടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നതും. പിന്നെ അതിന്റെ ഒപ്പം പറയുകയാണെങ്കിൽ സൗത്ത് ഗേറ്റ് എന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്. 2026 വേൾഡ് കപ്പ് വരെ മാനേജറായിട്ട് എന്തായാലും ഇംഗ്ലണ്ടിൽ തന്നെ തുടരും. ഇനി നമുക്ക് കുറച്ച് ഹിസ്റ്ററി നോക്കാം എന്തൊക്കെയാണ്. ഇവര് ഹെഡ് ടു ഹെഡില് 14 വിന്ന് സ്പെയിനിലാണ്, 3 ഡ്രോയും 10 ലോസും സ്പെയിൻ ഉണ്ടായിട്ടുണ്ട്. സ്പെയിനാണ് ഈ ഒരു ഹെഡ് ടു ഹെഡിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ഇനി നമുക്ക് എത്ര യൂറോ കപ്പ് സ്പെയിനും ഇംഗ്ലണ്ടിനും നോക്കാം. ഇംഗ്ലണ്ടിന് യൂറോ കപ്പ് ഇല്ല, അവർക്ക് മേജർ ട്രോഫീസ് 60s കഴിഞ്ഞ് അങ്ങോട്ട് ഇല്ല, ഒരു മേജർ ട്രോഫീസും അങ്ങനെ ഇല്ല. പക്ഷെ സ്പെയിൻ നോക്കണമെങ്കിൽ 3 യൂറോ കപ്പ് ഉണ്ട്, 64-ൽ ഒരെണ്ണമുണ്ട്, പിന്നെ 2008-ലുണ്ട്, 2012-ലുണ്ട്. 2008-ലെ ഭയങ്കര എന്റെ മെമ്മറി തന്നെ ഭയങ്കരമായിട്ടുള്ള ഒരു സംഭവമാണ്. ഫെർണാണ്ടോ ടോറസിന്റെ ഒരു ഗോളിലാണ് അത്. 1 ഗോളിന് ജർമ്മനീനെ തോപ്പിച്ച് ആണ് ആ ഒരു വിന്ന് കൊണ്ടുവന്നേക്കണത് 33-ാമത്തെ മിനിറ്റില്. Back to back Euro Cup ടൈറ്റിലായിരുന്നു 2012-ലും സ്പെയിൻ തന്നെ വിൻ ചെയ്തത്. അത് 4 ഗോളാണ് തോപ്പിച്ചത്. അന്നും ടോറസിന്റെ ഒരു ഗോൾ ഉണ്ടായിരുന്നു 80 സംതിങ് മിനിറ്റില്. പിന്നെ മാറ്റ ലാസ്റ്റ് മിനിറ്റ് ഒരു ഗോളും കൂടി സ്കോർ ചെയ്തൊക്കെ മെമ്മറിയിലുള്ള സംഭവങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് അവർക്ക് പിന്നെ ഒരു ഡിക്ലൈൻ ആയിരുന്നു. അവരുടെ മേജർ ടൂർണമെന്റ്സിലൊക്കെ അവർക്ക് അങ്ങനെ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് ഒരുപാട് നാൾ ശേഷം ഒരു ഫൈനലിൽ എത്തിയാണ്. അപ്പോ അവരൊരു വിൻ തന്നെ ആയിരിക്കും അത് എക്സ്പെക്ട് ചെയ്യുന്നത്. അവരതിനുവേണ്ടി എന്തായാലും നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യും. ഇനി എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി ഇംഗ്ലണ്ട് ജയിക്കണമെന്നാണ് ആഗ്രഹം. കാരണം ഞാൻ മെജോറിറ്റി ഫോളോ ചെയ്യുന്നത് പ്രീമിയർ ലീഗാണ്. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, എന്നാലും നോക്കാം എന്ത് സംഭവിക്കുമെന്ന്. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അതുപോലെ തന്നെ ബാലൻഡിയോർ ഫൈറ്റ് ഓണാണ്. ബെല്ലിംഗം അതിന്റെ ടോപ്പിൽ ലാസ്റ്റ് സ്റ്റേജ് വരെ ഫൈനൽ എങ്ങാനും ജയിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഷുവറാണ്. ഇപ്പൊ സ്പെയിൻ ജയിക്കുകയാണെങ്കിൽ ആ ഒരു ലിസ്റ്റിലോട്ട് യമാല് വരാൻ ചാൻസ് ഉണ്ട്. കാരണം ലാസ്റ്റ് ഈ ടൂർണമെന്റ് നടക്കുമ്പോ എല്ലാവരും വോട്ടിംഗ് ബേസിൽ യമാൽ ഇങ്ങനെ ഒരു ഇമ്പാക്ട് ചെയ്തുകൊണ്ട് ചിലപ്പോ ആ ഒരു ലിസ്റ്റിലോട്ട് യമാൽ വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇംഗ്ലണ്ട് ആണെങ്കിൽ ഇപ്പോ കെയ്ൻ ആണെങ്കിൽ ഇപ്പൊ 40+ ഗോൾസ് സീസണിലുണ്ട്. അതിന്റെ ഒപ്പം ഈ ഒരു കപ്പും കൂടി വരുമ്പോ ആ ലിസ്റ്റിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. വിനീഷ്യസ് ആണെങ്കിൽ നോക്കൗട്ടിൽ പുറത്തായി. അപ്പൊ ഫുൾ കൺഫ്യൂഷൻ ആണ് എന്ത് നടക്കുമെന്ന്. അപ്പൊ അത് വേറൊരു ടോപ്പിക്കാണ്, അതവിടെ നീക്കി വെക്കാം. എന്നാലും ജസ്റ്റ് പറഞ്ഞതുള്ളൂ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താന്ന്, നിങ്ങൾക്ക് ആര് ജയിക്കണമെന്ന് ആഗ്രഹം, അതൊക്കെ കമന്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻഗേജ്മെന്റ് കൂടാൻ വേണ്ടി ലൈക്ക് ചെയ്യുക. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോ ഒരു അടിപൊളി യൂറോ കപ്പ് ഫൈനലാവട്ടെ എന്ന് വിചാരിക്കുന്നു.